ലയൺ ഡിസ്ട്രിക്ട് ഗവർണർ ടോണി ഏനോക്കാരൻ കാഞ്ഞാണി സെൻട്രൽ ലയൺസ് ക്ലബിൽ ഔദ്യോഗിക സന്ദർശനം നടത്തി.
ക്ലബ് പ്രസിഡന്റ് സുരേഷ് കൊട്ടാരത്ത് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം എസ് പ്രദീപ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിവിധ ചികിത്സാ സഹായങ്ങൾ ചടങ്ങിൽ ഗവർണർ വിതരണം ചെയ്തു. കിടപ്പ് രോഗികൾക്കുള്ള ഉപകരണങ്ങളും എയർബാഗും ആൽഫ പാലിയേറ്റീവ് സെന്ററിന് നൽകി. Past district governor Nandakumar Kottarath, district cabinet secretary T S Balakrishnan, region chairman Zacharia, zone chairman Madanakumar, area chairperson Seema Zacharia, Seena Balakrishnan എന്നിവർ സംസാരിച്ചു.
ഈ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് വായിക്കുമ്പോൾ സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കാഞ്ഞാണിയിലും പ്രാന്തപ്രദേശങ്ങളിലും വളരെ മനോഹരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ പ്രസ്ഥാനത്തിന്റെ "വി സെർവ് എന്ന മോട്ടോ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ക്ലബിലെ എല്ലാ മെമ്പർമാർക്കും ഡിസ്ട്രിക്റ്റിന്റെ പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ അർപ്പിക്കുന്നു. ഒരു ഡിസ്ട്രിക്ട് ഗവർണർ എന്ന രീതിയിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം ഞാൻ ആവശ്യപ്പെട്ട മെമ്പർഷിപ്പായാലും എഫ്സിഎഫ് ആയാലും സർവീസ് ആയാലും വളരെ ഭംഗിയായിട്ട് അത് അതേപോലെ തന്നെ ഡിസ്ട്രിക്റ്റിനെ നൽകാൻ തയ്യാറായ ക്ലബ്ബ് മെമ്പേഴ്സാണ്. വളരെ സന്തോഷമുണ്ട്.